ആദ്യമായിട്ടാണ് രണ്ട് ജില്ലകളിൽ ഒരേ സമയം നിപ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, മലപ്പുറത്തും പാലക്കാടും. ഈ രണ്ട് കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയുന്നത് പോലെ മലപ്പുറത്തെ കേസ് ആ പേഷ്യന്റിന്റെ മരണശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി ആ ചികിത്സിച്ച സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അയക്കുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന വേളയിലാണ് ഫോറൻസിക് സർജൻ ആ പേഷ്യന്റിന്റെ ലങ്സും അതുപോലെ തന്നെ ബ്രെയിനും കണ്ട് നിപ്പയാണോ എന്നുള്ളത് സസ്പെക്ട് ചെയ്ത് സാമ്പിൾസ് എടുത്തത് ട്രൂനാറ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് ആണ് എന്നുള്ളത് കണ്ടെത്തി. അതിനുശേഷം P C R Kozhikode medical കോളേജിൽ തന്നെ ചെയ്തു. അത് പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തി. അതിനുശേഷം കൺഫർമേഷൻ ആണ് പിന്നീട് എൻ ഐ വി പൂനെയിൽ നിന്ന് ഉണ്ടായത്. പാലക്കാട് കേസ്, പാലക്കാട് മണ്ണാർക്കാട് ക്ലിനിക്കിൽ പനിയായി പോയി. പിന്നീട് അവിടെ നിന്ന് മലപ്പുറത്തേക്ക് വന്ന് ഇവിടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയി. അവിടെ വെച്ച് ആണ് ആ ഹോസ്പിറ്റൽ അത് സാമ്പിൾസ് സസ്പെക്ട് ചെയ്ത് നിപ സസ്പെ സംശയിച്ചിട്ട് സാമ്പിൾ എടുക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ട് സാമ്പിൾ പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പരിശോധിക്കുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ചാണ് പോസിറ്റീവ് ആണെന്നുള്ളത് കണ്ടെത്തിയത്. അപ്പൊ മലപ്പുറത്തിന്റെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ട് ഫോറൻസിക് സർജൻ പ്രത്യേകമായിട്ടും ആ ടീം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം കേസ് അവിടെ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ ഇപ്പോൾ സൂപ്പർ സ്പ്രെഡ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഈ രണ്ട് കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മലപ്പുറത്ത് ഇരുന്നൂറ്റി അൻപത്തി രണ്ട് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. പാലക്കാട് ഇരുന്നൂറ്റി ഒൻപത് പേരും സമ്പർക്ക പട്ടികയിലുണ്ട്. ഈ രണ്ട് കേസിൽ, പാലക്കാട് എന്ന് പറയുമ്പോൾ രണ്ട് കേസിന് മാത്രമാണ്. ഇതിൽ കുറച്ചു പേര് കോഴിക്കോട് ജില്ലയിലും. അങ്ങനെ ആകെ നാനൂറ്റി അറുപത്തി ഒന്ന് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത് രണ്ട് കേസുകളുമായിട്ട് ബന്ധപ്പെട്ട്. ഈ സമ്പർക്ക പട്ടികയിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത് ഇരുപത്തിയേഴ് പേരാണ്. അതായത് നാനൂറ്റി അറുപത്തി ഒന്ന് പേരാണ് രണ്ട് കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇപ്പൊ അഞ്ച് ജില്ലകളിലാണ് സമ്പർക്ക പട്ടികയിലുള്ളവരുള്ളത്: മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂര്, എറണാകുളം. അപ്പൊ ഈ നാനൂറ്റി അറുപത്തി ഒന്ന് പേരിൽ ഇരുപത്തിയേഴ് പേരാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളവർ.
ഈ ഇരുപത്തിയേഴ് പേര് നാല് പേര് പനി ലക്ഷണങ്ങളുണ്ട്. അപ്പൊ രണ്ട് പേര് മലപ്പുറം കേസിന്റെ സമ്പർക്കത്തിലുള്ളവരും രണ്ടുപേര് പാലക്കാട് കേസിൽ സമ്പർക്കത്തിലുള്ളവരുമാണ്. പാലക്കാട് കേസിൽ സമ്പർക്കത്തിലുള്ളവർ രണ്ടുപേർ ബന്ധുക്കളായിട്ടുള്ള കുട്ടികളാണ്. മലപ്പുറം കേസിൽ സമ്പർക്കത്തിലുള്ള പനി ലക്ഷണങ്ങളുള്ള രണ്ടുപേർ, ഒരാള് ഈ പേഷ്യന്റിന്റെ സി ടി എടുത്ത സി ടി ടെക്നീഷ്യനാണ്, രണ്ട് മറ്റൊരു ആശുപത്രിയിലെ ഹെൽത്ത് വർക്കറാണ്. അപ്പൊ ഈ നാല് പേരുടെയും സാമ്പിൾസ് വീണ്ടും ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഈ രണ്ട് പോസിറ്റീവ് കേസ് കൂടി ചേർത്താൽ നാൽപ്പത്തി എട്ട് പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചു. ഈ രണ്ട് കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത്തി ആറ് പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചു. അത് ഇരുപത്തിമൂന്ന് സാമ്പിളുകൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇരുപത്തിമൂന്ന് സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമാണ് പരിശോധിച്ചത്. അതിൽ നാൽപ്പത്തി ആറ് സാമ്പിളുകൾ നെഗറ്റീവ് ആണ് എന്നുള്ളത് കണ്ടെത്തി. രണ്ട് സാമ്പിളുകളാണ് ഈ പറഞ്ഞതുപോലെ ഈ രണ്ട് കേസാണ്, ഒന്ന് പാലക്കാട് കേസും രണ്ട് മലപ്പുറത്തെ കേസും. ഈ രണ്ട് കേസും പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയത്. അപ്പൊ ഈ ഘട്ടത്തിൽ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കേസിലും രോഗവ്യാപനം ഒരാളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മറ്റൊരാളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രോഗലക്ഷണങ്ങൾ കാണുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ ഒരു സമയം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ രണ്ട് പേഷ്യൻസുമായിട്ട് ബന്ധപ്പെട്ട് രോഗതീവ്രത ഉള്ള സമയത്താണ് രോഗവ്യാപനം ഉണ്ടാകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അത് ശാസ്ത്രീയമായിട്ട് കണക്കിലെടുത്ത് പരിശോധിക്കുമ്പോൾ അങ്ങനെ വൈറസ് മറ്റൊരാളിലേക്ക് പകർന്നിട്ടുണ്ടെങ്കിൽ രോഗലക്ഷണങ്ങൾ വരാനിടയുള്ള സമയമാണ് ഈ ഒരു കാലഘട്ടം, ഈ ദിവസങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ വളരെ സൂക്ഷ്മമായി തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കുകയും ഒരാളും സമ്പർക്ക പട്ടികയിൽ നിന്ന് വിട്ടുപോകുന്നു വിട്ടുപോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യും. സി സി ടി വിയുടെ സഹായം തേടി ആണ്, C C T V footage എടുത്തിട്ടാണ് പല സമ്പർക്കത്തിലുള്ളവരെയും കണ്ടെത്തിയിട്ടുള്ളത്. കോണ്ടാക്ട്സില് ലിസ്റ്റിൽ പലരെയും കണ്ടെത്തിയിട്ടുള്ളത് സി സി ടി വി ഫുട്ടേജിന്റെ അടിസ്ഥാനത്തിലാണ്. പോലീസ് നല്ല നിലയിൽ സഹായിച്ചിട്ടുണ്ട്. രണ്ട് ജില്ലകളിലും പോലീസിന്റെ സഹായം നല്ല നിലയിൽ ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്തും പാലക്കാടും ഇപ്പോഴും ആ പോലീസിന്റെ സഹായം ചില കാര്യങ്ങളിൽ, അതായത് നമ്മുടെ പാലക്കാട് ഒരു ക്ലിനിക്കിൽ, മണ്ണാർക്കാടുള്ള ഒരു ക്ലിനിക്കിൽ സി സി ടി വി എടുത്തപ്പോഴാണ്, ഫുട്ടേജ് എടുത്തപ്പോഴാണ് ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നെന്നുള്ളത് കണ്ടത്. ഇപ്പൊ ലിസ്റ്റിലുള്ളവരൊക്കെയാണോ അവിടെ ഉള്ളതെന്ന് പരിശോധിച്ചപ്പോൾ അപ്പൊ അതൊരു മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന് തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മൊബൈൽ ടവർ പിന്നീട് അത് ആരാണെന്ന് കണ്ടെത്തി മൊബൈൽ ടവർ ലൊക്കേഷൻ വെച്ച് കണ്ടെത്തിയിട്ട് അവസാനം വന്ന് ഓഫായിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പൊ അത് രണ്ട് ജില്ലയിലെയും പോലീസ് ടീം അത് പരിശോധിച്ചിട്ട് ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പാലക്കാട് നിന്ന് ഇപ്പോൾ ഈ മീറ്റിംഗിൽ പറഞ്ഞിട്ടുള്ളത്. അത് രണ്ട് ജില്ലയിലെയും പോലീസ് ടീം കൂടി പരിശോധിച്ചിട്ട് അത് ഉറപ്പാക്കുകയും ചെയ്യും.
അതുകൊണ്ട് പ്രത്യേകമായി കണ്ടെയ്ൻമെന്റ് സോണിൽ ജില്ലാ കളക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണിൽ പ്രത്യേകമായിട്ട് നടപ്പിലാക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. മാസ്ക് ധരിക്കണം, സാമൂഹ്യ അകലം പാലിക്കണം എന്ന് ജില്ലയ്ക്ക് പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങൾ ദയവായിട്ട് പാലിക്കണം എന്നും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം വ്യാജ പ്രചരണങ്ങൾ നടത്താനായിട്ട് പാടില്ല. വ്യാജ പ്രചരണങ്ങൾ ഈ നിപ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടും വ്യാജ പ്രചരണങ്ങൾ ചിലതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ജില്ലകളിലൊക്കെ തന്നെയായിട്ട്. അപ്പൊ അത് സൈബർ സെല്ലിന് കൈമാറി നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചതിന്റെ അത് അടിസ്ഥാനത്തിൽ ആരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ആശുപത്രിയാകട്ടെ, കൂടുതലും ആശുപത്രികളിലാണ്, കാരണം ഒരുപാട് പേർ വന്നു പോകുന്ന സ്ഥലങ്ങളാണ്. ഒരു കാരണവശാലും സമ്പർക്ക പട്ടികയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ടത് ഹൈഡ് ചെയ്യരുത്, ഒളിപ്പിക്കരുത്, മറച്ചു വെക്കരുത് എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് കൂടാതെ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാലക്കാട് രാവിലെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ ഏതെങ്കിലും സർക്കാർ മേഖലയിലേതൊക്കെ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികൾ ഭൂരിഭാഗവും അവിടെ ഉണ്ടായിട്ടുള്ളതും എൻകഫലൈറ്റിസ് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ കൂടി അത് കണ്ടെത്തി പരിശോധിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ് ഈ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉണ്ടായിരുന്നത്. ആ എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളും ഈ പനി സർവൈലൻസ്, ഫീവർ സർവൈലൻസ് നടത്തിയിട്ടുണ്ട്. അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ഇതാണോ ഇൻഡെക്സ് കേസ്, ഈ വ്യക്തിക്ക് മറ്റൊരാളിൽ നിന്നാണോ രോഗം കിട്ടിയത് എന്നുള്ളത് ഉറപ്പാക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്തത് നേരത്തെ ഒരു വളാഞ്ചേരി കേസ് ഉണ്ടായിരുന്നല്ലോ. വളാഞ്ചേരിയിലെ കേസും ഈ രണ്ട് കേസുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. അപ്പൊ അതില് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലും നമ്മൾ അവരുടെ യാത്രകൾ, അതിന് മൊബൈൽ ടവർ ലൊക്കേഷൻസ് ഇതൊക്കെ എടുത്തുകൊണ്ടാണ് പോലീസിന്റെ സഹായത്തോടെ അതെല്ലാം എടുത്തുകൊണ്ട് പരിശോധിച്ചു. പക്ഷെ അങ്ങനെ ഒരു ബന്ധം ഈ മൂന്ന് കേസുകളുമായിട്ട് ഇല്ല എന്നുള്ളത് കണ്ടു. ഈ രണ്ട് കേസുകളുമായിട്ടും ഇത് വ്യത്യസ്ത കേസുകളാണോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ചു. അതോ ഇതൊരു ഒറ്റ വ്യക്തിയിൽ നിന്ന് ഈ രണ്ടു പേർക്കും രോഗം ഉണ്ടായിട്ടുള്ളതാണോ, വൈറസ് രണ്ടുപേരിൽ നിന്ന് ഒരു മറ്റൊരു വ്യക്തിയിൽ നിന്നാണോ എന്നുള്ളത് പരിശോധിച്ചു. അങ്ങനെ ഒരു ലിങ്ക് ഇല്ല എന്നുള്ളതാണ് ഇതുവരെ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഒരു ഫൈനലായിട്ട് സാധ്യമായിട്ടുള്ള എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ കണ്ടെയ്ൻമെന്റ് സോണിലെ നിരീക്ഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ വീടുകളുടെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ തൊണ്ണൂറ്റി ആറ് ശതമാനം പൂർത്തിയാക്കി. അപ്പോ രണ്ട് ജില്ലകളിൽ മലപ്പുറത്ത് എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ്, പാലക്കാടും മലപ്പുറവുമായി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വീടുകൾ ഇതുവരെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. നല്ല നിലയിൽ നമ്മുടെ ടീമുകൾ ഇരുപത്തിയാറ് ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടാണ്, രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മലപ്പുറം ജില്ലയിൽ നിപ പ്രതിരോധത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ അന്ന് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് സ്റ്റേറ്റിൽ നിന്ന് രാവിലെയും വൈകിട്ടും ഞങ്ങൾ മീറ്റിംഗ് എടുക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തി ആറ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ടീം ലീഡേഴ്സാണ് ഇന്നിവിടെ ഈ ഡേറ്റ എല്ലാം പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ A D H S doctor Reetha ഇതിന്റെ നേതൃത്വം നൽകുന്നുണ്ട്. ഡി എം ഒ, എസ് ഒമാര്, ഡി പി എം ഇവരെല്ലാവരും ഉണ്ട്. അഡീഷണൽ എസ് പി പോലീസിന്റെയും അതോടൊപ്പം ആനിമൽ ഹസ്ബൻഡറി, ഫോറസ്റ്റ് എല്ലാവരുടെയും സഹകരണം പ്രവർത്തനവും ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ട്.